എന്റെ പേര് ഐഷബി. നമ്മൾ വീടെടുക്കുന്നതിന് മുമ്പേ നല്ല കിച്ചൺ ആകണം, നല്ല സെറ്റപ്പ് ആകണമല്ലോ വിചാരിച്ചിനേനു. അങ്ങനെയാണ് നമ്മൾ ഉപ്പാന്റെ ഫ്രണ്ട് വഴി കോർ കിച്ചനുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ അവർ വേഗം തന്നെ റിപ്ലൈ തന്ന് ഇവിടത്തേക്ക് വന്ന് മെഷർമെന്റെല്ലാം എടുത്ത് നമ്മളെ കുറച്ച് ഐഡിയാസെല്ലാം പറഞ്ഞ് നമ്മളെ കൺസെപ്റ്റിനനുസരിച്ച് തന്നെ അവർ ചെയ്തു തന്ന്. അങ്ങനെ ആ ത്രീ ഡി അയച്ചു തന്ന് കളറെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം വേഗം തന്നെ ഇവർ ചെയ്തു തന്ന്. ഇവരെ വർക്കെല്ലാം അടിപൊളിയായിരുന്നു. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവിടെ ഏകദേശം സെറ്റാക്കി വെച്ചിനേനു. കളേഴ്സും ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പും എല്ലാം അടിപൊളിയാക്കി തന്നിന്. ഇനി ഞാൻ ഒരു കിച്ചണ് പറയുന്നുണ്ടെങ്കിൽ അത് കോർ കിച്ചണിലേക്ക് എപ്പോഴും suggest ചെയ്യുക. കാരണം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ വർക്കിനെ കുറിച്ചിട്ടും. പിന്നെ റിവ്യൂസ് എല്ലാവരും വന്ന് കണ്ട് റിവ്യൂസ് പറഞ്ഞതും എല്ലാം അടിപൊളിയാക്കിയിട്ട് പറഞ്ഞിന്. Thank you core kitchen.